ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് ഈ ആഴ്ചയിലെ എവിഷൻ നോമിനേഷൻ പ്രക്രിയയാണ്. എന്നാൽ ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് പത്ത് പേരിൽ നിന്നാണ്. അതായത് anumol, ബിൻസി, ആര്യൻ, ജിസേൽ, ബിന്നി, നെവിൻ, ആതിര, നൂറ, ശരത്, അഭിലാഷ് എന്നിങ്ങനെ പത്ത് പേരിൽ നിന്നായിരിക്കും ഈ ആഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. ഇനി ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നതെന്ന് നോക്കാം. രണ്ട് വോട്ടുമായിട്ട് ബിൻസി, മൂന്ന് വോട്ടുമായിട്ട് ആര്യനും ആതിര നൂറയും, നാല് വോട്ടുമായിട്ട് anumol, ബിൻസി, ജിസേൽ, നെവിൻ, അഞ്ച് വോട്ടുമായിട്ട് ശരത്, ആറ് വോട്ടുമായിട്ട് ശൈത്യ എന്നിങ്ങനെ പത്ത് പേരാണ് നോമിനേഷനിൽ വന്നത്. എന്നാൽ അക്ബറും ഷാനവാസും എവിക്ഷനിൽ ഉള്ളത് കൊണ്ട് ഇവരെ രണ്ടുപേരെയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവർ ഓൾറെഡി നോമിനേഷൻ ലിസ്റ്റിലുള്ളവരാണ്. അങ്ങനെ ഇവരെ കൂടി ഉൾപ്പെടുത്തി പന്ത്രണ്ട് പേരാണ് ഈ ആഴ്ചയിലെ എവിഷൻ നോമിനേഷനിൽ വരുന്നത്. എന്നാൽ ഈ ആഴ്ചയിലെ മിഡ് വീക്ക് എവിഷനിലുള്ളവർ അനീഷ്, സാരിക, സരിക, ഒനിൽ, രേണു, രേണ ഇവരൊക്കെയാണ് ഈ ആഴ്ചയിലെ മിഡ് വീക്ക് എവിഷനിൽ വരുന്നത്. ഇനി വരുന്ന വീക്കിലി ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ പെർഫോമൻസിനെല്ലാം അനുസരിച്ചിട്ടാണ് മിഡ് വീക്ക് എവിഷൻ എല്ലാം നടക്കുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഉള്ളിലായിരിക്കും മിഡ് വീക്ക് എവിഷൻ നടക്കുന്നത്, രണ്ടുപേര് പുറത്തു പോകുന്നതും. എന്തായാലും ബിഗ്ഗബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരേ വീക്ക് തന്നെ രണ്ട് എവിഷൻ എല്ലാം നടക്കാൻ പോകുന്നത്. ഈ മിഡ് വീക്ക് എവിഷനിലെല്ലാം വന്നവർക്ക് ഒരു ബിഗ്ഗബോസ് ഒരു കണ്ണട എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കണ്ണട ക്യാപ്റ്റനോട് ആറ് പേർക്കും കൊടുക്കാനായിട്ട് പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ആഴ്ച ആരൊക്കെയാണ് പുറത്തു പോകാൻ പോകുന്നത് എന്നെല്ലാം. അപ്പോൾ കൂടുതൽ ഓട്സാ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.